എല്ലാവർക്കും എൻ്റെ വിപീനമായ നമസ്കാരം ഞാൻ ദിനേശാണ് പിയാവ് ഇത് പല പ്രാവശ്യം നമ്മളെല്ലാവരും ഫോണിൽ കേട്ടിട്ടുള്ള ഒരു പാചകമാണ് ദിനേശ് എപ്പോൾ നമ്മൾ എങ്ങനെ ഇൻക്രൊഡ്യൂസ് ചെയ്തിട്ടാണ് എപ്പോഴും സംസാരിക്കുന്നത് ഞാൻ ദിനേശിൻ്റെ തമ്മിൽ സേവ് ചെയ്തിട്ടൊക്കെ നീ പോലും വിളിച്ചാലും ദിനേശ് ആദ്യം പറയുന്ന വാക്ക് തന്നെയാണ് ഞാൻ ദിനേശാണ് പ്രിയാബ് അപ്പോൾ ആ പേരിൽ തന്നെ ഒരു പുസ്തകം ദിനേശ് രചിച്ചത് വളരെയധികം അഭിനന്ദനം അറിഞ്ഞിക്കുന്ന ഒരു കാര്യമാണ് എല്ലാവരും തന്നെ ദിനേശിനെ പരിചയപ്പെട്ട കാലം മുതൽ ഇന്നേ ദിവസം വരെ ദിനേശിനെ ഒരിക്കലും അകറ്റി നിർത്താൻ ശ്രമിച്ചിട്ടുണ്ടായില്ല ദിനേശിൻ്റെ പെരുമാറ്റം എപ്പോഴും വളരെ മാന്യമായ രീതിയിൽ തന്നെയായിരിക്കും ഞാൻ സിനിമയിൽ വന്നതിന് ശേഷം നിരവധി പി ആർ ഒമാരുമായിട്ട് പരിചയപ്പെട്ടിട്ടുണ്ട് ഞാൻ സിനിമയിൽ വരുന്ന കാലത്ത് ഞാൻ ജൂബിലിയുടെ ന്യൂഡൽഹി എന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ് വരുന്നത് അപ്പം അന്ന് രഞ്ജി കോട്ടയം എന്ന് പറയുന്ന ഒരു പി ആർ ഒ ഉണ്ടായിരുന്നത് അതിനുശേഷം പിന്നീട് നയമനം സഹചരം എന്ന് പറയുന്ന ഒരു പി ആർ ഒ ഉണ്ടായിരുന്നു ഇബ്രഹാം ലിംഗൻ ഉണ്ടായിരുന്നു പിന്നെ വാഴു ജോസ് വന്നു പിന്നീടാണ് ദിനേശ് എ ജി ദിനേശ് എന്ന് പറയുന്നത് ദിനേശ് പി ആർ ഒ ആയിട്ട് വരുന്നത് ദിനേശിന് പറ്റിയപ്പെട്ട കാലം മുതൽ വരെ ദിനേശിനെ കുറിച്ച് നമുക്ക് നല്ലതേ പറയാനുള്ളൂ നല്ല ഉള്ളൂ മാന്യമായ പെരുമാറ്റം ദിനേശ് ഒരു സെറ്റിൽ വന്നു കഴിഞ്ഞാൽ നമ്മളൊന്ന് വിഷയം തോന്നിയിരിക്കും പിന്നീട് ദിനേശ് നമ്മുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല ഒരു പി ആർഒ എന്ന് പറഞ്ഞാൽ ഒരു സിനിമയുടെ പി ആർ വർട്സിന് ഉള്ളൊരു ഇമ്പോർട്ടൻസ് വളരെ വലുതാണ് ഒരു സിനിമ നിർമ്മാണം ആരംഭിച്ച് അതിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങി കഴിയുമ്പോൾ മുതൽ ഈ സിനിമ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ഈ സിനിമ കാണാനുള്ളൊരു പ്രേരണ ജനങ്ങൾക്ക് ഉണ്ടാക്കുകയും ചെയ്യുക എന്നതാണ് പി ആർ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി അപ്പോൾ അതിനദ്ദേഹം ഏതൊക്കെ മാഗസിനുകളിൽ ഏതൊക്കെ മീഡിയകളിൽ ഈ സിനിമയെക്കുറിച്ചുള്ള വാർത്തകൾ കൊടുക്കണം ഈ സിനിമയെക്കുറിച്ചുള്ള നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കണം ഈ സിനിമ വന്നാൽ കീഴിൽ പോയി കാണണം എന്നൊരു തോന്നൽ ഉണ്ടാക്കണം അതാണ് പി ആർ ഒ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി അത് വളരെ സ്തുത്യർത്ഥമായ രീതിയിൽ നിർവഹിക്കുന്ന ഒരാളാണ് ദിനേശ് അല്ലാതെ ദിനേശ് സെറ്റിൽ വന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നതും മറ്റ് സെറ്റുകളിലെ പരിദൂഷണം പറയുന്നതും നമ്മൾ ആരും കേട്ടിട്ടുണ്ടാവില്ല ഒരിക്കൽ ഞാനൊരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സഹപ്രവർത്തകനായ എന്നെക്കാൾ വളരെ ജൂനിയറായ ഒന്നാണ് ഞാൻ എൻ്റെ കൂടെയിൽ കൊണ്ട് അപ്പോൾ ആ സിനിമയുടെ ഒരു പി ആർ ഒ ദിനേശ് അല്ല വേറൊരു പി ആർ ഒ അവിടെ വന്നിങ്ങനെ ഇരുന്ന് ലിസ്റ്റിലൊക്കെ എഴുതുന്നുണ്ട് ആൾ അഭിനയിക്കുന്ന ആളുകളുടെ പേരൊക്കെ എഴുതുന്നുണ്ട് മറ്റേ എൻ്റെ അടുത്തിരിക്കുന്ന ഈ ജൂനിയറായ ജൂനിയർ മീൻസ് എന്നേക്കാൾ പ്രായം കുറവും എന്നേക്കാൾ വളരെ കാലശേഷം സിനിമയിൽ വന്നു എന്ന അർത്ഥത്തിന് ഉദ്ദേശിക്കുന്നതാണ് അപ്പം ആ നടനോട് ചോദിക്കുന്നുണ്ട് ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കുന്ന ആളുകളുടെ പേരാണ് എഴുതിയിരിക്കുന്നത് ഒരു അവസാനമാണ് എഴുതിയിരിക്കുന്നത് കുറച്ചുകൂടി മുകളിലേക്ക് കേട്ടോ അപ്പം ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു വേണമെന്നില്ല ചേട്ടൻ ഏതായാലും അവിടെ എഴുതിയതല്ലേ അവിടെ തന്നെ കിടക്കട്ടെ അത്രയ്ക്ക് അഹങ്കാരമാണോ അങ്ങനെയാണെങ്കിൽ ഞാനത് വെട്ടും ഓ ചേട്ടൻ വെട്ടിക്കും കുഴപ്പമില്ല ചേട്ടൻ പറഞ്ഞു പക്ഷെ ഇന്ന് ആ നടന്റെ പേര് ഏറ്റവും ആദ്യം എഴുതിയ പറ്റും ആ നടൻ അത്രയ്ക്ക് വളർന്നു വലുതായി ആ നടൻ്റെ പേര് ഇന്ന് ആദ്യം എഴുതുകയാണ് അപ്പോൾ ഒരിക്കലും ഒരാളെയും നമ്മളങ്ങനെ ഡിസ്ക്രിമിനേറ്റ് ചെയ്ത് ഒരു മാറ്റി നിർത്തി അല്ലെങ്കിൽ നേരത്തെ നിർത്തി കാണാൻ പാടില്ല എന്നൊരു പാട്ടും കൂടി ഞാനന്ന് അതിൽ നിന്ന് മനസ്സിലാക്കി അപ്പോൾ ദിനേശിൽ നിന്ന് അങ്ങനത്തെ പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഞാൻ പറഞ്ഞ ആ പി ആർ ഇപ്പോഴും പി ആറോ തന്നെയാണ് പക്ഷേ ഈ നടൻ ഇന്ന് അവസാനത്തെ പേരിൽ നിന്ന് ഏറ്റവും ആദ്യത്തെ പേരിൽ എത്തിക്കണം അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊന്നും ദിനേശിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല അതുകൊണ്ടാണ് ദിനേശ് ഒറ്റ ഫോൺ കോളിൽ എന്നോട് ഈ കർമ്മം നിർവഹിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഞാൻ വന്നോളാം എന്ന് പറഞ്ഞത് വളരെ സന്തോഷപൂർവ്വം ഒന്നും ഇന്ന് ദിനേശിന്റെ ഈ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു സിമിച്ചാൽ പറഞ്ഞതുപോലെ ഈ പുസ്തകം ഒരുപാട് പേര് വായിക്കട്ടെ വായന എന്ന് പറയുന്ന സ്വഭാവം ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലാണെങ്കിൽ പോലും ഒരുപാട് പേര് ഈ പുസ്തകം വായിക്കാനിടവരേണ്ടെന്ന പ്രാർത്ഥനയോടെ ഞാൻ ഈ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം ഔദ്യോഗികമായി നിർവഹിച്ചതായി എല്ലാവരും അർത്ഥികൾക്കും നന്ദി